ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കപ്പയ്ക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി അഡാർ ഐറ്റമാണ്. അപ്പം അതിനുവേണ്ടി ഒരു കപ്പ് നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ കറിവേപ്പിലയും നാളികേരമൊക്കെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് ഒരു മൺചട്ടിയാണ് ഞാനിത് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൺചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും മൂന്നോ നാലോ പച്ചമുളക് കീറിയതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നെടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് കിട്ടണം. അപ്പം അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് നല്ല പേസ്റ്റ് പോലെ ആകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ വെന്തുടഞ്ഞ് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തീ ഒന്ന് ലോ ആക്കിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ സ്പൂൺ ഉലുവ പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അതുകൂടെ ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലോണം ഒന്ന് തിളച്ച് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ മസാലകളെല്ലാം നല്ലോണം തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. നാളികേരം നല്ലോണം അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഗ്രേവി നല്ലോണം ഒന്ന് തിളച്ച് കിട്ടണം. നാളികേരത്തിൻ്റെ പച്ച ചുവയെല്ലാം പോയി നല്ല രീതിയിലൊന്ന് വെട്ടി തിളച്ച് കിട്ടട്ടെ. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ഗ്രേവിയെല്ലാം നല്ലോണം ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അയലയാണ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അയല മീനാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഏത് മീൻ കിട്ടിയാലും ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. കപ്പയ്ക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് 5-ഓ 6-ഓ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കണം. അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. തീ ഒരുപാടങ്ങ് കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അപ്പോൾ ഇതൊന്ന് കുക്കാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. സ്പൂൺ വെച്ച് ഇളക്കാതിരിക്കുക, കാരണം നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് ഒരു 3-ഓ 4-ഓ മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ എണ്ണയെല്ലാം തെളിഞ്ഞ് വളരെ ടേസ്റ്റിയായ മീൻകറി റെഡിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം എണ്ണയെല്ലാം പുറത്ത് ഇതുപോലെ ഒന്ന് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കടുകും ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം ഒരല്പം ഉലുവയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്ത് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിടുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ മീൻ കറിയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. അങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഒരു 5 മിനിറ്റ് ഇതൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ ഒരു മീൻ കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.